പലപ്പോഴും സ്വന്തം ബുദ്ധിയിൽ ചിന്തിച്ചും വിശകലനം ചെയ്തും രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല പപ്പുമോൻ എന്നറിയപ്പെടുന്ന രാഹുൽ ഗാന്ധി. ഇദ്ദേഹം നല്ല വായനക്കാരനാണോ എന്നും അറിയില്ല. കുറഞ്ഞ പക്ഷം നെഹ്റുവും ഇന്ദിരാഗാന്ധിയും പുസ്തകങ്ങൾ വായിക്കുകയെങ്കിലും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി എല്ലായ്പ്പോഴും വിദേശ ശക്തികളുടെ അജണ്ടകൾക്കനുസരിച്ച് സംസാരിക്കുന്ന നേതാവായാണ് തോന്നുന്നത് എന്നും രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നു. നിങ്ങൾ കരുത്തനായിരിക്കുമ്പോൾ ദുർബലൻ എന്ന് കാണിക്കാം, പക്ഷേ നിങ്ങൾ ദുർബലനായിരിക്കുമ്പോൾ കരുത്തനാണെന്ന് കാണിക്കണം. യുദ്ധത്തെക്കുറിച്ചുള്ള ഈ പ്രമുഖ വാചകം ചൈനയുടെ ഒരു പഴയകാല സൈനിക ജനറലായ സുൻസു എഴുതിയ the art of വാർ എന്ന പുസ്തകത്തിലുള്ളതാണ്. രാഷ്ട്രീയ ഭരണകർത്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണിത്. കാരണം യുദ്ധത്തിന്റെ അടിസ്ഥാന മനഃശാസ്ത്രം ഇതിലുണ്ട്. ഏതെങ്കിലും രാജ്യത്തിന്റെയും ഭരണാധികാരിയോ വിദേശകാര്യമന്ത്രിയോ ഒരു യുദ്ധമുണ്ടായാൽ അതിലുണ്ടായ നഷ്ടങ്ങൾ മാധ്യമങ്ങളോട് പറയുമോ? ഇല്ല എന്ന ഉത്തരമാണ് ലോകത്തിലെ എല്ലാ രാജ്യതന്ത്ര വിദഗ്ധരും ഇതിന് നൽകുന്ന ഉത്തരം. യുദ്ധ വിശകലന വിദഗ്ധരും ഇതേ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഒരു രാജ്യം ഭരിക്കുന്ന നേതാവിന് ഒരു യുദ്ധമുണ്ടായാൽ എതിരാളിക്കുണ്ടായ നഷ്ടങ്ങളെ കുറിച്ച് പറയാം, തെളിവ് സഹിതം അത് വിശദീകരിക്കുകയുമാകാം. അതല്ലാതെ സ്വന്തം നഷ്ടങ്ങൾ യുദ്ധസമയത്ത് വെളിപ്പെടുത്താതിരിക്കലാണ് ജനങ്ങളുടെയും സൈന്യത്തിന്റെയും മനോവീര്യം ബലപ്പെടുത്തുന്നതിന് ആവശ്യമെന്നത് യുദ്ധതന്ത്രങ്ങളിലെയും രാജ്യഭരണത്തിലെയും ബാലപാഠമാണ്. ഇതറിയാത്ത രാഹുൽ ഗാന്ധി എങ്ങനെയാണ് നാല് ദശകത്തോളം ഇന്ത്യ ഭരിച്ച ഏറെ ദേശീയ പാരമ്പര്യം അവകാശപ്പെടുന്ന congress എന്ന പാർട്ടിയുടെ കിരീടം വയ്ക്കാത്ത രാജാവായി വിലസുന്നത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അതേസമയം യുദ്ധത്തിൽ സുതാര്യത നിലനിർത്താൻ ചില കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യാം. ഇക്കാര്യം ഇന്ത്യൻ സേന വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യക്കാരുടെയും ഇന്ത്യൻ സേനയുടെയും ആത്മവീര്യം നശിപ്പിക്കാൻ ഇല്ലാത്ത നഷ്ടകഥകൾ പെരുപ്പിച്ച് പറയുകയുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം മെയ് പതിനൊന്നിനാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം ചോദിച്ച് കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കറെ പ്രതിക്കൂട്ടിൽ നിർത്താൻ നോക്കിയത്. ഇന്ത്യയുടെ എത്ര വിമാനങ്ങളാണ് നഷ്ടമായത്? പാകിസ്ഥാന് അക്കാര്യം അറിയാം. ഇക്കാര്യത്തിൽ ജയശങ്കറുടെ മൗനം കുറ്റകരമാണ് എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. ഇക്കാര്യം പാകിസ്ഥാൻ അറിയാമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നത് മൂന്ന് റഫാൽ ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്ന പാകിസ്ഥാന്റെ പ്രസ്താവനയെ അടിസ്ഥാനമാക്കിയാണ്. പക്ഷെ ഇതുവരെയും പാകിസ്ഥാനോ ചൈനയോ അമേരിക്കയോ ഒരു റഫാൽ ജെറ്റിന്റെ പോലും ചിത്രം പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ജയശങ്കറിനോടുള്ള ആ ചോദ്യത്തെ സിനിസ്റ്റർ എന്ന പദം കൊണ്ട് പലരും വിശേഷിപ്പിച്ചത്. പൈശാചികമായ കുടിലബുദ്ധിയുള്ള ദ്രോഹചിന്തയുള്ള എന്നാണ് സിനിസ്റ്റർ എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ അർത്ഥം. ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന് ചോദിക്കുന്നതിന് പിന്നിൽ ഇന്ത്യയെ നന്നാക്കാനോ ഇന്ത്യയുടെ മഹത്വം വിളംബരം ചെയ്യാനോ അല്ല, ഇന്ത്യയെ ദ്രോഹിക്കാൻ മാത്രം ഉദ്ദേശിച്ചുള്ള ചോദ്യമായിരുന്നു അത് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നതുമാണ്.
യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ അമേരിക്കൻ പത്രങ്ങൾ എന്തൊക്കെ കഥകളാണ് എഴുതിയത്? റഷ്യ തകർന്നു എന്ന് വരെ കഥകൾ നീണ്ടു. പുടിന് മാറാരോഗമാണെന്ന് കഥകൾ മെനഞ്ഞു. പക്ഷെ റഷ്യ ഇന്നും യുക്രൈനെ തിരിച്ചടിക്കുകയാണ് എന്നതല്ലേ വാസ്തവം. ഇറാഖ് യു എസ് യുദ്ധത്തിൽ ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിൽ മുഴുവൻ അപകടകരമായ രാസായുധങ്ങൾ സദ്ദാം ഹുസൈൻ ഒളിപ്പിച്ചു വെച്ചു എന്നായിരുന്നു അമേരിക്കൻ മാധ്യമ പ്രചാരണം. പക്ഷെ സദ്ദാമിനെ തടവുകാരനായി പിടിച്ച ശേഷം ഈ രാസായുധങ്ങളെ കുറിച്ച് ആരും മിണ്ടിയിട്ടേയില്ല. അതാണ് യുദ്ധം. യുദ്ധത്തെക്കുറിച്ചും യുദ്ധതന്ത്രങ്ങളെക്കുറിച്ചും എ ബി സി ഡി അറിയാത്ത ഒരു നേതാവിന്റെ കൈകളിൽ കോൺഗ്രസിന്റെ കടിഞ്ഞാൺ ഏൽപ്പിച്ചത് എത്ര ദൗർഭാഗ്യകരമാണല്ലേ. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായതിൽ നാട് ലജ്ജിക്കുക തന്നെ വേണം.